Hello, welcome back. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ടൊരു കിടിലൻ ഡെസേർട്ട് റെസിപ്പിയാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മാംഗോ ഡിലൈറ്റ്. അപ്പോൾ ഞാനതിന് 2 മാങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് തൊലി കളഞ്ഞിട്ട് മുറിച്ചെടുക്കണം. ഞാനിതുപോലൊരു കൗതുകത്തിന് വേണ്ടി മുറിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ നിങ്ങൾ പീൽ ഓഫ് ചെയ്തിട്ട് മാങ്ങ നന്നായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. അതിനൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പ്യൂരിയാക്കി എടുക്കുക. ഇനി ഇതിന്ന് ഒരു 2 ടേബിൾ സ്പൂണ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള മാംഗോ പ്യൂരിയിലോട്ട് കുറച്ചൊരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് നമുക്കൊന്ന് ഇതുപോലെ ക്രീമാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ സെറ്റിംഗ് ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓരോ സ്പൂണ് വീതം, ഓരോ ടേബിൾ സ്പൂണ് വീതം നമ്മുടെ മാംഗോ ക്രീം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ മേരി ബിസ്ക്കുട്ടില്ലേ, അതാണ് കേട്ടോ, മേരി വിട്ട. അത് ഞാൻ കുറച്ച് പാലിൽ പഞ്ചസാര ഇട്ടിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മുക്കി കൊടുത്തിട്ട്, അതായത് പാലിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ മാംഗോ ക്രീമിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ 2 ടേബിൾ സ്പൂൺ വീതം മാംഗോ കട്ട് ചെയ്തത് അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാത്തിലും ഒരുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ക്രീം ഇട്ട് കൊടുക്കണം. ക്രീമാക്കിയെടുത്തത് വീണ്ടും ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എല്ലാത്തിലും ഒരേപോലെ ഇതുപോലെ ഇട്ടിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ മാംഗോ പ്യൂരി, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
എല്ലാ ബൗളിലും കുറച്ച് കുറച്ച് ഇതുപോലെ മാംഗോ പ്യൂരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്റ്റിക്ക് കൊണ്ടോ നമുക്കിതുപോലെ രാരാര വരച്ചു കൊടുക്കാം. ചെറിയൊരു ഡെക്കറേഷൻ ഡിസൈനിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ ഡിലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി റെസിപ്പിയാണ്. മാങ്ങ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.